ആയുസ്സിൽ വർധനവ് വേണമെന്നുണ്ടെങ്കിൽ സമ്പത്ത് അള്ളാഹു സമ്പൽ സമൃദ്ധി നൽകണം എന്നാഗ്രഹമുണ്ടെങ്കിൽ കിട്ടുന്ന സമയം കുടുംബ ബന്ധങ്ങളെ ചേർത്തേണമേ കുടുംബങ്ങളിൽ ചെന്ന് നിങ്ങളുടെ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കണമേ കുശലാന്വേഷണം നടത്തേണമേ അവരുമായി ഇടപഴകണമേ അവരുമായി സ്നേഹബന്ധത്തിലാകണമേ പിണക്കങ്ങളെ പരിഹരിക്കേണമേ നിങ്ങളോട് പിണങ്ങിയ പിണങ്ങിയമ്മായിയോട് അല്ലെങ്കിൽ മൂത്താപ്പയോട് എളാപ്പയോട് ജ്യേഷ്ഠനോട് അനുജനോട് നിങ്ങളുടെ ബന്ധുക്കളോട് ചോര ബന്ധമുള്ളവരോട് നിങ്ങളുടെ ബന്ധു കുടുംബക്കാരോട് ആരോടൊക്കെ പിണക്കങ്ങളുണ്ടോ ആ പിണക്കങ്ങളെ പരിഹരിക്കുകയും പൊരുത്ത പിടിക്കുകയും ചെയ്തുകൊണ്ടെങ്കിലും നിങ്ങളല്ല തെറ്റുകാരെങ്കിൽ പോലും നിങ്ങളായിട്ട് മുൻകൈയ്യെടുത്താ പിണക്കങ്ങളെ പരിഹരിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് തരും അള്ളാഹു നിങ്ങൾക്ക് ആയുഷിൽ വർധനവ് തരുമെന്ന് വസ്ലം കുടുംബത്തിൽ ഒരാളോട് ഒരു പിണക്കും ഇല്ലാത്ത ആൾക്കാരൊന്നും കൈപ്പൊക്കിയെ ഒരാളോട് ഒരു പിണക്കും കുടുംബത്തിൽ ഇല്ല ഇനി ഇനി പൊക്കിക്കൊണ്ടേ പോവണെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ എല്ലാരും ആർക്കും ഒരു കുടുംബത്തിനും വിഷമങ്ങളില്ല എന്ന് തന്നെ വിചാരിക്കട്ടെ ഇനി ഉണ്ടെങ്കിൽ പറയാലോ ഫറുദൻ സങ്കല്പിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് എഴുന്നേറ്റ് അടുത്ത പരിപാടി വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്ക ഇല്ലെങ്കിൽ നാളെ രാവിലെ തന്നെ ചെന്നിട്ട് കാക്ക പൊരുത്തപ്പെട്ടില്ല കേട്ടോ നമ്മളൊക്കെ മരിച്ചു പോണ്ട മനുഷ്യന്മാരല്ലേ എന്ന് പറയാ കാക്ക ചിലപ്പം മറുപടി പറഞ്ഞ നീ പോയിക്കും മരണം വരെ ഞാൻ എനിക്ക് പൊരുത്തപ്പെടൂല്ല എന്നായിരിക്കും കാക്ക പറയാ അതും പറഞ്ഞോട്ടെ കുഴപ്പമില്ല നിങ്ങളുടെ കാര്യം സലാമച്ചായി നിങ്ങൾ ചെന്ന് പറഞ്ഞില്ലേ അത് മതി ഒരാള് നിങ്ങളോട് മാപ്പ് തരണേന്ന് വന്ന് ചോദിച്ചാൽ നിങ്ങൾ മാപ്പ് കൊടുക്കണം എന്ന് ആരുടെ കൽപ്പനയാ നിബി ഞങ്ങളുടെ കൽപ്പനയാ സ്വലം നിങ്ങൾ അനുസരിക്കണ്ടേ മാപ്പ് ചെയ്ത് കൊടുക്കണം ഞാൻ പൊരുത്തപ്പെടൂല ഞാൻ മരിക്കണവരെ ചില ഉമ്മാരൊക്കെ അങ്ങനെ പറയും മയ്യത്ത് മയ്യത്തോയി കാണാൻ എന്നൊക്കെ പറയും പിന്നാര്മ അങ്ങനെ പറയില്ലേ ആ മനുഷ്യന്റെ ദ്വായ കൊണ്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ഖബറിന്റെ അതാബിന്ന് രക്ഷ ഉണ്ടാവുക നമ്മൾക്ക് അറിയില്ല ആരുടെ ദ്വായാണ് ആരുടെ അമീനാണ് ഇന്നാരും കാണാൻ വരണ്ട ഓളെ മുഖേന കാണേ വേണ്ട എന്റെ മുമ്പ്ക്കും വരണ്ട എന്റെ വീട്ടുക്കും വരണ്ട ഇതൊക്കെ ദേഷ്യപ്പെടുമ്പോ ഈ ബിലീസ് അങ്ങോട്ട് പറയിപ്പിക്കുന്നതാ തിരുത്തുക ഉള്ളാഹുനുറബെ അങ്ങനെ ഞാൻ പറയാൻ പാടില്ലായിരുന്നു റബ്ബേ പറ്റി പോയി വടച്ചോനെ എനിക്ക് മാപ്പ് ത. ഒരു മുഅ്മിനായ ആണിനോട് എന്ത് ഒക്കെ ചെയ്താലും നമ്മൾ കൊന്നിട്ടോന്നല്ലേ ജീവനോട് ബാക്കിണ്ടല്ലോ നമ്മൾ. അതുമതി. അൽഹംദുലില്ലാഹ്. ബാക്കിയുള്ളതൊക്കെ സാരല്ലാണ്. പൂർത്തപ്പെട്ടു കൊടുക്കുക. സല്ലു അലാ നബിയ മുഹമ്മദിൻ വ ആലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വ ബാരികു വ സല്ലിം അലൈഹി